സാറേ, കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഒരു പ്രസ്താവന നടത്തി. അത്യാവശ്യം വർഗീയ സ്വഭാവമുള്ള പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നത് രാജ്യത്ത് മുസ്ലിം ജനസംഖ്യ 24.6% വർദ്ധിച്ചു, എന്നാൽ ഹിന്ദു ജനസംഖ്യ 4.5% കുറഞ്ഞു. അതിന് കാരണം നുഴഞ്ഞുകയറ്റമാണ്. പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിലും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുന്നു. എന്നാൽ ഇവരുടെ പ്രത്യുൽപാദന നിരക്ക് വർദ്ധിച്ചതുകൊണ്ടല്ല, ഇത്തരത്തിൽ നുഴഞ്ഞു കയറി മുസ്ലിം ജനസംഖ്യ ഇവിടെ കൂടുന്നു. ഇവരെ ഇവിടെയുള്ള പലരും പല രാഷ്ട്രീയ കക്ഷികൾ വോട്ട് ബാങ്കായിട്ട് കാണുന്നു. അതുകൊണ്ട് ഇവർക്ക് ഇവിടെ രാജ്യത്ത് സംരക്ഷണം കിട്ടുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ അമിത് ഷാ പറഞ്ഞത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പദവിയിലിരുന്ന് പറയുമ്പോൾ അത് വസ്തുതാപരമായിരിക്കണം. അത് വസ്തുതാപരമാണോ അതോ വെറും ഒരു വർഗീയ പ്രസംഗമാണോ?
ഈ മോഡിയുടെയും അമിത്ഷായുടെയൊക്കെ നിലപാടിൽ തന്നെ ഒരു വൈരുദ്ധ്യമുണ്ട്. ട്രംപ് ഇപ്പം എന്നാ പറയുന്നത്? ട്രംപ് എന്താണ് പറയുന്നത്?
അമേരിക്കക്കാർ മാത്രം മതി,
ഇന്ത്യക്കാരുൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ ചെന്ന് കുടിയേറ്റം ഇപ്പം നുഴഞ്ഞു കയറുന്നുള്ള വാക്കല്ല ഉപയോഗിക്കുന്നത്, അയാൾ കുറച്ചുകൂടെ മാന്യമായിട്ട് പറഞ്ഞു.
കുടിയേറി. ഉം.
അമിത്ഷാ അത് നുഴഞ്ഞു കയറ്റെന്ന് പറയും. നമ്മൾ ഒരു തരത്തിൽ കപ്പലിൽ പോയി ബോട്ടിൽ പോയി മെക്സിക്കോ അതിർത്തി ചെന്നിട്ട് അങ്ങോട്ടൊക്കെ കിടന്ന ഒത്തിരി ആയിരക്കണക്കിന് ഇന്ത്യക്കാരുണ്ട്.
ഉം.
അല്ല അച്ഛനും അമ്മയും പോയി അവിടെ ജനിച്ചതാന്ന് പറഞ്ഞു പ്രസവം എടുക്കുന്നതിന് 2 ദിവസം മുമ്പ് അങ്ങ് ചെല്ലും, അവിടെ ചെന്ന് പ്രസവിക്കും.
ഉം. ഉം.
അവിടുത്തെ ചില റൂൾസിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാം.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു കൾച്ചർ നമുക്കുള്ളപ്പോൾ ഇങ്ങോട്ട് ജനങ്ങൾ വന്നു, അത് നുഴഞ്ഞു കയറി അവരിവിടുത്തെ ഡെമോഗ്രാഫിക് ബാലൻസിനെ തെറ്റിച്ചിരിക്കുന്നു. അത് എല്ലാവർക്കും അസൂയ ഉണ്ടാക്കാൻ അല്ലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട് പലയിടത്തും. അപ്പം നമുക്ക് നിങ്ങൾക്കൊരു കാര്യം കാണാൻ പറ്റും, ഈ സിറ്റികളും അർബൻ ഏരിയ മാറിക്കഴിഞ്ഞാൽ വീടുകളിരിക്കുന്നത് ഒരു അടുത്തടുത്തടുത്തടുത്തടുത്ത് ചിലപ്പോൾ ഹിന്ദു വീടുകളായിരിക്കും, അല്ലെ മുസ്ലിം വീടുകളായിരിക്കും, അല്ലെ ക്രിസ്ത്യൻ വീടുകളായിരിക്കും. അപ്പോൾ ഈ അപ്പുറം ഇപ്പുറം പ്രോപ്പർട്ടി വാങ്ങാൻ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ സമ്മതിക്കില്ല. ഇപ്പോൾ മലപ്പുറത്ത് ചെന്നാൽ ഇവിടെ നമ്മുടെ ഏറ്റുമാനൂർ അമ്പലത്തിനടുത്ത് ഹിന്ദുക്കൾക്ക് മാത്രമേ നിവൃത്തിയുള്ള കൊടുക്കുകയുള്ളൂ. പിന്നെ പൈസ കൂടുതൽ കിട്ടുമ്പോൾ മാറ്റി കൊടുക്കും. അതെല്ലാ രാജ്യത്തും എല്ലാ സ്റ്റേറ്റിലും ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നുഴഞ്ഞുകയറ്റക്കാർ വരുന്നുണ്ടെങ്കിൽ അപ്പോൾ അമിത്ഷാ പറയേണ്ട അങ്ങനെയല്ല, നിങ്ങളും അങ്ങോട്ട് കയറിക്കും,
അല്ല, അവരിങ്ങോട്ട് വരുന്നത് മെച്ചപ്പെട്ട ജീവിത സാഹചര്യം നോക്കിയിട്ടായിരിക്കുമല്ലോ.
നിങ്ങളും മെച്ചപ്പെട്ട ജീവിതം. അപ്പോൾ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, അമിത്ഷാക്ക് ഈ ഒരു ഇവർ കയറി ഇവിടുത്തെ ജനസംഖ്യ മാറുന്നതിലേ സങ്കടമുള്ളൂ. ഇവിടുന്ന് ആൾക്കാർ എത്ര ലക്ഷം ആൾക്കാർ പുറത്തു പോയിരിക്കുന്നു, ഗൾഫിലോ അമേരിക്കയിലോ യൂറോപ്പിലൊക്കെ പോയിട്ടില്ലേ? അങ്ങനെ ഇവിടുത്തെ ജനസംഖ്യ, ഹിന്ദു ജനസംഖ്യ കുറഞ്ഞിട്ടില്ലേ?
ഉം.
ഹിന്ദു ക്രിസ്ത്യൻ ജനസംഖ്യയിൽ അങ്ങനെ കുറവ് വന്നിട്ടില്ലേ? അതിനെപ്പറ്റി മിണ്ടാത്ത തന്നെ.
ആ, ഓക്കെ.
ഇവിടുന്ന് ഗൾഫിൽ പോയി മുസ്ലിങ്ങൾ എത്രയുണ്ട്, അവരുടെ ജനസംഖ്യ കുറഞ്ഞിട്ടില്ലേ? അപ്പോൾ ഇത് ഒരു 2-വേ ട്രാഫിക് അല്ലാണ്ട് അമിത്ഷാ ഉദ്ദേശിക്കുന്ന ഇങ്ങോട്ട് മാത്രം വന്നുകൊണ്ടിരിക്കുകയല്ല.
ഉം.
പിന്നെ ഇവിടെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഉണ്ടെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഇപ്പോൾ
അല്ല, ഇപ്പൊ ബംഗ്ലാദേശിലെയും പാകിസ്ഥാനെ അപേക്ഷിച്ച് മെച്ചപ്പെട്ട.
അപേക്ഷിച്ച്
ഉം.
ഇത് എന്തുകൊണ്ടങ്ങനെ പറയാൻ പറ്റുന്നതുകൊണ്ടാണ്? ഈ നുഴഞ്ഞുകയറ്റം കൊണ്ട് കിട്ടിയ കാശ അല്ലെ അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും ഗൾഫിലേക്കും പോയി കൊണ്ടുവന്ന പൈസയാണ് ഇവിടെ കൂടുതലും. വേറെ എന്ത് ഉൽപ്പാദനം ഇവിടെ നടക്കുന്നത്? ഏത് സെക്ടറിലാണ് വരുമാനം ഉണ്ടാക്കുന്നത്? ഇന്ത്യ ഡൊമസ്റ്റിക്കായിട്ട് ഏത് സെക്ടറിലാണ് വരുമാനം ഉണ്ടാക്കുന്നത്?
ഉം.
പുറത്ത് റെമിറ്റൻസ് ഉണ്ട്, ആ റെമിറ്റൻസ് സപ്പോർട്ട് ചെയ്ത് കൺസ്ട്രക്ഷൻ നടക്കും.
ഇവിടുത്തെ കെട്ടിടപ്പണി, പാലം, എല്ലാത്തിനും സപ്പോർട്ട് പ്രൈവറ്റായിട്ടുള്ള അല്ലെ ഹോസ്പിറ്റൽ ഇതെല്ലാം പണിയാൻ പറ്റി എങ്ങനെയാണ്? ഇവിടെ പണി വരുത്തുന്ന ഹോസ്പിറ്റലുകൾ എങ്ങനെ?
ഉം.
ആ പൈസ എങ്ങനെയാണ്? ആരുടെ പൈസ?
വിദേശത്തുനിന്നാണ്.
വിദേശത്ത് നിന്ന് വരുന്ന ആൾക്കാരുടെ പൈസ അല്ലെ അവിടെ ചെല്ലേണ്ട ആരാ? അങ്ങോട്ട് പൈസ രോഗികളായിട്ട് ചെല്ലുന്ന ആരാ?
ഉം.
രോഗികളായിട്ട് ചെല്ലുന്നത് ആരാ? ഇന്നലെ നിങ്ങൾ പറഞ്ഞ OP ticket free ആക്കിയെന്ന് പറഞ്ഞാൽ രോഗികളായിട്ട് ചെല്ലുന്നത് സാധാരണക്കാർ.
ഇവിടുത്തെ സാധാരണക്കാർ.
അവിടെയല്ല, ഇപ്പോൾ വിദേശ വലിയ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന സാധാരണക്കാർ അങ്ങോട്ട് കയറ്റൊന്നുമില്ല.
ഉം.
വീണ ജോർജിൻ്റെ ഹൈ സ്റ്റാൻഡേർഡുള്ളവരെ കയറ്റുള്ളൂ അങ്ങോട്ട്.
ഉം.
അതിനുവേണ്ടി തന്നെ വീണ ജോർജ് ഇരിക്കുകയും ചെയ്യുന്നു അവർക്ക് വേണ്ടി. ഇവിടെ ഒന്നുമില്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലൊന്നുമില്ല. അപ്പോൾ എല്ലാം ഈ വിദേശത്ത് നിന്ന് വരുന്ന പൈസയുടെ സർക്കുലേഷനും അതുമായി ബന്ധപ്പെട്ട ഡെവലപ്മെൻറ്റാണ് നമ്മുടെ ഡെവലപ്മെൻറ്റിൻ്റെ അടിസ്ഥാനം.
ഉം.
ഇന്ത്യയുടെ മാത്രമല്ല, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ.
ഉം.
അപ്പോൾ അമിത് ഷാ പറയുന്നതിൽ യാതൊരു ആത്മാർത്ഥതയില്ല.
പക്ഷെ അദ്ദേഹത്തെ പോലെ ഒരു പദവിയിലിരിക്കുന്നയാൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഉത്തരവാദിത്വ ബോധത്തോടെ പ്രതികരിക്കേണ്ടതല്ലേ? അപ്പോൾ വെറും ഒരു വർഗീയ പരാമർശം മാത്രമായിട്ട് തന്നെ ഒതുക്കാൻ പറ്റുമോ?
അതെല്ലാവരും അതല്ലേ ചെയ്യുന്നത്. ഇവിടെ വെള്ളാപ്പള്ളി നടേശനെ കാറാ കയറ്റിക്കൊണ്ടുവരുവാന്നേ. പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശനെ കാറാ കയറ്റി കൊണ്ടുവന്നിട്ട് അയാളുടെ വായിൽ നിന്ന് വരുന്ന വാചകന ക്രിസ്ത്യാനി ഭാര്യയാണ്, മുസ്ലിം ഭാര്യയാണ്, എല്ലാം ഭാര്യയെന്ന് പറഞ്ഞു.
ഉം.
വെള്ളാപ്പള്ളിയുടെ ഒരു മൂത്ത ചേട്ടനാണെന്ന് കൂട്ടിയാൽ മതി. ആര്?
ഉം.
അമിത് ഷാ. എല്ലാ തരത്തിലും സ്വഭാവം കുറേ സാമ്യങ്ങളുണ്ട്.
ഉം.
പക്ഷെ രാജ്യത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഹിന്ദു സമൂഹത്തിനെങ്കിലും ഉയർച്ചയ്ക്ക് വേണ്ടി ശ്രമിക്കണ്ടേ?
ഉം.
അവർക്ക് വിദ്യാഭ്യാസം കിട്ടാനുള്ള മാർഗം നോക്കണ്ടേ? ഒരു ഹിന്ദു പോലും 10ാം ക്ലാസ് പാസ്സാകാത്ത, അല്ല 5ാം ക്ലാസ്സെങ്കിലും പഠിക്കാത്ത ഹിന്ദു ഇല്ലെന്നൊരു ഡിക്ലറേഷനൊക്കെ നടത്താൻ പറ്റുമോ? ഇവരുടെ സഭകൾ സന്യാസിമാരൊക്കെ ഉണ്ടല്ലോ. അതിന് പകരം പശുവിനെ കൊല്ലരുതെന്ന് പറഞ്ഞാൽ ഗോ സംരക്ഷണ യാത്ര നടത്തും. അങ്ങനത്തെ ചെറിയ ചെറിയ ബാലിശമായി മനുഷ്യനെ വൈകാരികമായി പിടിച്ചു നിർത്തുന്ന പരിപാടിയാണ് ഇവിടെ നടത്തുന്നത്.
ഉം.
ഇതല്ല, ഇവിടെ നല്ല മെച്ചപ്പെട്ട ജീവിതം കൊടുത്താൽ മതിയെന്നേ. ഇവരിവിടെ മതപരിവർത്തനം നടത്തുന്നതിനെക്കുറിച്ച് നിവൃത്തിയില്ലാതെ ആരെങ്കിലും പൈസ കൊടുത്തോ മറ്റു രീതിയിലോ മറ്റ് മതങ്ങളിലേക്ക് പോകുന്നതിനെക്കുറിച്ച് വലിയ പ്രതിഷേധമാണ്. പക്ഷേ ഇവിടുന്ന് എത്ര പേര് അങ്ങോട്ട് അമേരിക്കയിലേക്കും ആഫ്രിക്കയിലേക്കില്ല, ഗൾഫിലേക്കും പോകുന്നുണ്ട്.
ഉം.
അതിന് പ്രതിഷേധമില്ല. അപ്പോൾ പൗരത്വം കുറയുന്നില്ലേ? എത്ര പേര്?
പക്ഷേ അങ്ങനെ നമ്മൾ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി തേടി അല്ലെങ്കിൽ ഉപജീവനാർത്ഥം പോകുന്നവർ അവിടെ ഏതെങ്കിലും തരത്തിലൊരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ട് വാർത്തകൾ വന്നിട്ടില്ല. കുറവാണ്, ഉണ്ടായിട്ടുണ്ടാകും, വളരെ കുറവാണ്. പക്ഷേ നമ്മുടെ പല അതിർത്തി പ്രദേശങ്ങളും ഇപ്പം ബീഹാർ, ബംഗാൾ അതേപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ബംഗ്ലാദേശിൽ നിന്നോ മ്യാൻമാറിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നോ ഒക്കെ വന്ന് താമസിക്കുന്നവർ വലിയ രീതിയിലുള്ള അരക്ഷിതാവസ്ഥ അവിടെ ഉണ്ടാക്കുന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. അതിൻ്റെയൊക്കെ വെളിച്ചത്തിലാണ് മറ്റേ NRC ഒക്കെ നടപ്പിലാക്കാൻ ന്യായമായി പറഞ്ഞ ന്യായീകരണം പറഞ്ഞ അങ്ങനെയാണ്.
അങ്ങനെ അത് ശരി, സംഭവം കുറച്ച് വാസ്തവമുണ്ട് താനും.
അപ്പോൾ
പക്ഷേ ഞാൻ തിരിച്ചൊരെണ്ണം ചോദിക്കട്ടെ, ഇവിടെ നമ്മുടെ അടുത്ത് പെരുമ്പാവൂർ എന്ന് പറഞ്ഞ സ്ഥലം, നിങ്ങൾ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ മുഴുവൻ കേരളത്തിന് പുറത്തുനിന്ന് വന്നവരാണ്, മൈഗ്രൻസാണ്.
ആ.
അവരേത് രാജ്യക്കാരാണെന്ന് പോലും നമുക്കറിയത്തില്ല.
ഉം.
നമ്മുടെ അടുത്ത് താമസിക്കുന്നവൻ ഏത് രാജ്യക്കാരാണെന്ന് നിങ്ങൾ അറിയണമെന്നുള്ള അവകാശമുണ്ട്. അതിനായി പൗരത്വ ബില്ലിനെ ഞാൻ അനുകൂലിക്കുന്ന ആളാണ്. അത് മോഡി കൊണ്ടുവന്നുള്ളത് കൊണ്ട് തീർക്കേണ്ട ആവശ്യമില്ല.
ഉം.
ആരാണ് നമ്മുടെ അടുത്ത് താമസിക്കുന്നത് നമുക്കറിയണം. നമ്മുടെ അതിനുള്ള അവകാശം നമുക്കുണ്ട്.
ഉം.
അവർ രഹസ്യമായിട്ട് വന്ന് താമസിക്കാൻ വന്നവരല്ല. അതിന് പകരം ഇവരെ ഏത് സമൂഹം ഏത് ജാതി ഇവരുണ്ടാവും, ഇവരെന്ത് പ്രശ്നം പ്രത്യേകിച്ച് ഉണ്ടാക്കിയിരിക്കുന്നത്?
പറയാമോ എന്ത് പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്? മയക്കുമരുന്നും അതുപോലുള്ള സൗകര്യങ്ങളുണ്ടാക്കുന്ന അതിൻ്റെ കൺസപ്ഷനായിട്ട് ഇവിടെ ടൂറിസം പ്രൊമോട്ട് ചെയ്യുക. ടൂറിസം റിസോർട്ട് എന്തിനുള്ള റിസോർട്ട് മാഫിയ റിസോർട്ടുകൾ തുടങ്ങുന്ന ഇവരാണോ?
അല്ല,
അല്ല, ആരാ തുടങ്ങുന്നത്?
ഇതിവിടുത്തെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് മറ്റു ആൾക്കാർ.
ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും അതുമായി ബന്ധപ്പെട്ട വൻ പണക്കാരും തുടങ്ങുക. ആ റിസോർട്ടിൽ ഏറ്റവും കൂടുതൽ വ്യഭിചാരവും മയക്കുമരുന്ന് ഉപയോഗം നടക്കണ എവിടെയാണ് ഇപ്പം കേന്ദ്രീകരിച്ച്? പണ്ട് വെറും കേവലം കള്ള് ഷാപ്പിൽ മാത്രം പാവം പിടിച്ചവൻ വന്ന് ബെഞ്ചിരുന്ന് കള്ള് കുടിച്ചിട്ട് പോവുള്ളൂ, അത്രയേ ഉള്ളൂ. കള്ള് ഷാപ്പ് കഴിഞ്ഞു, ചാരായ ഷോപ്പായി, ബാറായി, റിസോർട്ടായി. ഇപ്പോൾ അതിലും റിയാസ് വേറൊരു സാധനം കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു പോലീസിനും പിടിക്കാൻ പറ്റാത്ത രീതിയിൽ. കാരവൻ ടൂറിസം, വണ്ടിയെ നടന്ന് വെള്ളമടിക്കാം, വണ്ടിയെ നടന്ന് വ്യഭിചരിക്കാം, ആരെങ്കിലും വീട്ടുകാരൻ കാശ് തരുമെങ്കിൽ അവരുടെ പറമ്പിൽ കയറ്റി നമുക്കിടാം, സൗകര്യം കിട്ടിയാൽ മതി, അവർക്ക് കാശും കിട്ടും, നമുക്ക് കാശ്, അതിൻ്റെ അകത്ത് എന്നാ വേണം നടക്കും, ഒരു പോലീസും ചെക്ക് ചെയ്യില്ല. അത് ഏറ്റവും അടുത്ത കേരളത്തെ തകർക്കാൻ പോകുന്ന മയക്കുമരുന്നിൻ്റെ കാര്യത്തിലും മദ്യത്തിൻ്റെ കാര്യത്തിലും കേരളത്തെ തകർക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഈവിൽ ഡെവലപ്മെൻറ്റൽ പ്രൊജക്റ്റായിരിക്കും കാരവൻ ടൂറിസം. കാരണം ഇപ്പോൾ ഉള്ളവരെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലല്ലേ. DJ പാർട്ടിമാരോട് ഇപ്പോൾ DJ പാർട്ടിക്ക് പോയിട്ടുണ്ടോ?
ഏയ്, ആ വഴിക്കേ പോകാറില്ല, ഞാൻ പണ്ടേ മാന്യനാണല്ലോ.
അല്ല, അവിടെ നടക്കുന്ന എന്താണെന്നറിയാമല്ലോ, അവിടെ നടക്കുന്ന എന്താണെന്നറിയാമല്ലോ, തടയാൻ പറ്റിയിട്ടുണ്ടോ? പോകാൻ താല്പര്യമുള്ളവരുണ്ടെന്നേ. SFIയുടെ കോളേജിൽ നിന്ന് വരുന്ന പിള്ളേർ തന്നെ അവിടെയും വരുന്നത്.
അതെ.
അവരെ ബോധവൽക്കരിക്കാൻ SFIക്ക് പറ്റുന്നുണ്ടോ? ഇവിടെ ബോധവൽക്കരണം എന്നുള്ള പരിപാടിക്ക് വേണ്ടി എത്ര രൂപ കൊടുക്കുന്നുണ്ട്? അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മറ്റുള്ളവൻ്റെ പെടലിക്കാർ, ഇപ്പോൾ നുഴഞ്ഞുകയറ്റക്കാരനോ കുടിയേറ്റക്കാരനോ അവൻ്റെ പെടലിക്ക് വെച്ച് കെട്ടി സ്വയം രക്ഷപ്പെടാൻ നോക്കുക. പക്ഷേ ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ ഒത്തിരിയുണ്ട്. ഇവിടുത്തെ മയക്കുമരുന്ന് പിടിക്കാൻ പറ്റട്ടെ, ഇവരുള്ളവരാണോ മയക്കുമരുന്ന്? ഇന്ത്യക്കാരാണ്. അപ്പോൾ ഓരോന്നും നോക്കുക. ശബരിമല കട്ട മുസ്ലിംസാണോ ശബരിമല ഇത്രയും കൊള്ളയടിച്ച്? കേരളത്തിൽ നടന്നിരിക്കുന്ന ഏറ്റവും വലിയ കൊള്ളയായിരിക്കും അത്. എല്ലാ മുസ്ലിങ്ങളും കൂടെ ചേർന്നാൽ ഇത്രയും കൊള്ളയടിച്ചിട്ടില്ല, അല്ലെ കുടിയേറ്റക്കാർ ചേർന്നാൽ കൊള്ളയടിച്ചിട്ടില്ല. ശബരിമല കൊള്ളയടിച്ചാരാ? അതോടെ ആലോചിക്കണ്ടേ. അപ്പോൾ ഈ അമിത് ഷാ എന്ന് പറയുന്നത് വോട്ടിന് വേണ്ടി മാത്രം പറയുന്ന ഇത്തരം ശത്രുത വിഭാഗീയത ഉണ്ടാക്കുന്നത് വോട്ട് കിട്ടുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
യെസ്.